എടാ സുധി, ഈ നാട്ടിൽ നീ ഒരു നിമിഷം കൂടി നിന്ന് പോരുത്. കണ്ണി കണ്ടവരൊക്കെ തല്ലി കലി പിടിച്ച് നടക്കുക അവര്. ഉടനെ എങ്ങോട്ടെങ്കിലും പോണം, അല്ലെങ്കിൽ അവർ നിന്നെ തല്ലിക്കൊല്ലുന്നത് ഞങ്ങൾ കണ്ടു നിൽക്കേണ്ടി വരും.
നിങ്ങൾ ഒരുമിച്ച് നടക്കുന്ന കാണാൻ ഒരു ഐശ്വര്യമായിരുന്നു. പക്ഷെ ഇപ്പം അതിന് നിന്റെ ചോരയുടെ മണം വരുന്നടാ. അതുകൊണ്ട് ഈ ബന്ധം.
ബന്ധം
ഞങ്ങൾ പോവടാ എന്റെ വീട്ടിലേക്ക്, എന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്തേക്ക്. ഒരു ചോരയുടെ മണം അവിടെ വരില്ല.
എങ്കിലുടൻ പുറപ്പെടടാ സുധി.
പോകാ സുധി, എല്ലാം പിന്നെ ശരിയായിക്കോളും.
വാടാ വാ
ആ ബൈക്ക് അവിടെ വെച്ചിട്ട് കാറിലോട്ട് കയറ്.
വാ മിനി.
നീ മാത്രം കയറിയാ മതി.
അച്ഛാ മിനി.
മനസ്സിലായി, അതുകൊണ്ടാ നീ മാത്രം കയറിയാ മതി എന്ന് പറഞ്ഞെ.
ഇല്ല അച്ഛാ, മിനി ഇല്ലാതെ ഞാൻ വരില്ല.
അവളില്ലാതെ നിനക്കൊരു പെണ്ണ് വന്ന് കാണാൻ വേണ്ടി കാണിക്കുകയും വഴിപാട് വിട്ട് അമ്പലത്തിൽ നിന്നും പൂജാമുറിയിൽ നിന്നും ഇറങ്ങാതെ ഉറക്കളച്ചിരിക്കുന്ന ഒരുത്തിയുണ്ടാ വീട്ടിൽ. നിനക്കറിയാലോ, ഇത്രയും കാലത്തിനിടയ്ക്ക് അവിടെ മനസ്സൊരിക്കൽ പോലും ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. നീയായിട്ട് ആ വേദന കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവള് കാത്തിരിക്കുന്നത് ലക്ഷ്മി പോലൊരു പെണ്ണിനെയാ, ഇവളെയല്ല.
അച്ഛൻ്റെ അടുത്ത് ഞാൻ കെഞ്ചി യാചിക്കാം, മിനി ഇല്ലാതെ ഞാൻ വരില്ല.
കൊണ്ടുപോകൂടാ നിന്നെ. ഇവളെ കൊണ്ടുപോയി അവിടെ ചേട്ടന്മാരുടെ മുമ്പിൽ എറിഞ്ഞു കൊടുക്ക്.
തൊട്ടുപോരത് എന്റെ പെണ്ണിനെ.
കൊണ്ടുപോവാൻ
വേണ്ട
വിടാൻ
പിടിച്ചോണ്ട് പോ.
വേണ്ട സുധി, അച്ഛനുമായിട്ട് വഴക്ക് വേണ്ട. ഞാൻ പോയേക്കാം, ഞാൻ പോയേക്കാം.
നിർത്തടാ, നിർത്താൻ. നീ കാറെ കയറുന്നുണ്ടോ?
അമ്മയെ കാണിക്കാനായി ഞാൻ കൊണ്ടുവരുന്ന എന്റെ പെണ്ണാ ഇവള്. ഇവളില്ലാതെ ഞാൻ വരില്ല.
ഇവളില്ലാതെ നീ വരും. നിന്റെ അമ്മയോട് ഇറ്റ് സ്നേഹമുണ്ടെങ്കിൽ, നീ ആ അമ്മയുടെ വയറ്റിൽ തന്നെ ജനിച്ചതാണെങ്കിൽ ഇവളെ ഇവിടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഇന്ന് വൈകുന്നേരം നീ വരും. ഇല്ലെങ്കിൽ ഇവിടെ ആങ്ങളമാര് നിന്റെ കഴുത്തറുത്ത് എന്റെ മുമ്പിൽ കൊണ്ടിട്ടാലും ഈ കണ്ണിന്നൊരു ഇറ്റ് കണ്ണിര് വീഴില്ല. നീ നോക്കിയോ. വന്നേക്കണേടാ പൊന്നുമോനെ. വാ പോകാം.
സുധി, ഇനി നിങ്ങൾ എങ്ങോട്ട് പോകും?
പറയടാ, ഇനി എങ്ങോട്ട് പോവും? ആ അച്ഛന്റെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ നിനക്ക് ആയിരം നാക്കായിരുന്നല്ലോ. അങ്ങനെ ഇതൊക്കെ കാട്ടിക്കൂട്ടിയപ്പോ കണ്ടടാ ആ സ്നേഹത്തിന്റെ മാറ്റ്. മിനിയും പറഞ്ഞല്ലോ ഒരുപാട് വീട്ടുകാരുടെ സ്നേഹത്തെക്കുറിച്ച്. ഇന്നലെ രാത്രി ഞങ്ങൾ കണ്ടു, അറിഞ്ഞു ആ സ്നേഹം. നിങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്ന സ്നേഹം എന്തുവാ ഒന്ന് പറഞ്ഞതാ. ഇങ്ങനെ അന്തിച്ച് നിൽക്കാതെ വാടാ എന്റെ വീട്ടിലേക്ക്, ഞാൻ കാണിച്ചുതരാം സ്നേഹം എന്താണെന്ന്. വലിയ ബംഗ്ലാവൊന്നുമില്ല, ഒരു കുടില. എന്റെ അപ്പനൊരു മുക്കുവനാടാ. പക്ഷെ ആ നെഞ്ചത്ത് നേരും നെറിയുണ്ട്, കടൽ പോലെ കിടക്കുന്ന സ്നേഹമുണ്ട്. ഒരുത്തനും തൊടില്ല നിങ്ങളവിടെ. വാടാ. അപ്പാ ഒന്ന് എഴുന്നേറ്റ്, ഇനിയെങ്കിലും ഞാൻ പറയണമെന്ന് കേൾക്ക്.
ആ അല്ല, ഇതാര്? എന്റെ മോ ചിപ്പായി. നീ എപ്പോ വന്നു? ഞാൻ ഇതുവരെ കണ്ടില്ലല്ലോ.
ഇങ്ങനെ കിറങ്ങിയിരുന്ന കാണേയില്ല, കേക്കേയില്ല. എന്റെ കൂട്ടുകാർ വന്നേക്കണം, അപ്പം വന്നേ.
എന്റെ മോന്റെ കൂട്ടുകാരാ, അവരെവിടെ? ഞാൻ കണ്ടില്ലല്ലോ. മോളെ അവരെവിടെ?
ദേ
എടാ ചിപ്പായി, നിന്റെ കൂട്ടുകാരനെ കണ്ടിട്ടൊരു പെണ്ണിനെ പോലെ ഇരിപ്പുണ്ടല്ലോ.
പെണ്ണിനെ പോലെയല്ല, പെണ്ണ പെണ്ണ.
പെണ്ണ? ആ,
അപ്പ ഇതെന്റെ കൂട്ടുകാരൻ സുധി, ഇതവൻ കെട്ടാൻ പോണ പെണ്ണ് മിനി.
അപ്പൊ കെട്ടിയിട്ടില്ല?
ഇല്ല
എടാ ചിപ്പായി, നല്ല ചേർച്ചയുണ്ടല്ലോ. പിന്നെ എന്താടാ ഇവര് കെട്ടാത്തെ?
എന്റെ അപ്പ, അതാ ഞാൻ പറഞ്ഞത്, അവര് കെട്ടാൻ പോണേ ഉള്ളൂ.
എടാ കുട്ടപ്പ, അന്തപ്പ, ദേ കെട്ടാൻ പോണ പെണ്ണും ചക്കനാ. നല്ല തങ്കപ്പെട്ട പയ്യൻ, തങ്കപ്പെട്ട കുട്ടി. കൊടുക്കണ ഓരോ കുപ്പി കള്ള്.
വേണ്ട, ഇവരൊന്നും കുടിക്കുന്ന സ്വഭാവക്കാരല്ല ചെല്ലപ്പൻ ചേട്ടാ. ദേ ചിപ്പായി ചെല്ലപ്പൻ ചേട്ടനോടെന്തോ സങ്കടം പറയാൻ വന്നതാ.
എടാ മോനെ ചിപ്പായി, എന്താടാ മോനെ നിന്റെ സങ്കടം പറയടാ. നിക്ക്, എന്റെ മോന്റെ സങ്കടം കേൾക്കുന്നതിന് മുമ്പ് എനിക്ക് ആരെങ്കിലും ഒരു ഗ്ലാസ് മോര് താടാ. എന്റെ ഈ കെട്ടൊന്നിറങ്ങട്ടെ. ആ കുടിക്കണ കുടിക്കണം. നിന്റെ അപ്പന്റെ കെട്ട് വിട്ടുകൊണ്ടിരിക്കുക. ഇനി പറഞ്ഞോ, എന്താ നിന്റെ സങ്കടം?
അപ്പാ, ഈ സുധിക്ക് ജീവനാ മിനിയെ, മിനിക്ക് സുധിയെയും. പക്ഷെ ഇവര് ചേരാൻ സമ്മതിക്കല്ല രണ്ട് വീട്ടുകാരും. അവരിവരെ ആട്ടിയിറക്കിയതുപോലെയാ. ഇപ്പൊ ഇവർക്ക് പോകാനൊരിടമില്ല, കിടക്കാനൊരു വീടില്ല, നോക്കാൻ ആൾക്കാരുമില്ല. അതുകൊണ്ടാണ് അപ്പ ഞാൻ അവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്.
ഇതാ നിന്റെ സങ്കടം. എടാ, നീ ഒന്നും പറഞ്ഞില്ലെങ്കിലും ഇന്നു മുതൽ ഈ കടപ്പുറം ഇവരുടെയും കൂടെയാ. ഇവിടുത്തെ ഏത് വീടും ഇവരുടെ വീടാ. ഇവിടുത്തെ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കൈയും മനസ്സുണ്ടാ ഇവരെ നോക്കാൻ. ഓ, ഇവന്റെ ഒരു സങ്കടം ചുമ്മാ എന്നെ കൊണ്ട് മോര് കുടിപ്പിച്ചു. എടാ അന്തപ്പാ, ഒരു കുപ്പി കള്ളു കൊണ്ടുവാടാ. ഈ മോരിന്റെ കെട്ട് ഞാനൊന്ന് ഇറക്കട്ടെ.
അതല്ലപ്പാ, ഇവനെ കഷ്ണം കഷ്ണമായി വെട്ടിനുറുക്കാൻ നടക്കാണ് മിനിയുടെ മൂന്ന് ആങ്ങളമാര്. അവരുടെ കൂടെ വേറെ ആൾക്കാരും ഉണ്ട്. അവരിന്നലെ എന്നെ തല്ലി, ഈ രാധുവിനെ തല്ലി. ഇവനെ കൈ കിട്ടെങ്കിൽ കൊന്നേനെ. അവരിവിടെയും വരും, ഉറപ്പാ.
ഇവിടത്തെ കുടിലുകളിൽ കിടക്കാൻ നിങ്ങൾക്ക് നാണക്കേടൊന്നുമില്ലല്ലോ?
ഇല്ല.
എന്നാ നിങ്ങൾ വിഷമിക്കണ്ട. ഈ ചെത്തി കടപ്പുറത്ത് നിന്നും നിങ്ങൾ ഒരുത്തിനും പിടിച്ചോണ്ട് പോവില്ല ഒരു കാലവും. പക്ഷേ ഇവനെന്നും ഇവളെ നോക്കിക്കൊള്ളാമെന്നും ഇവളെന്നും ഇവനെ നോക്കിക്കൊള്ളാമെന്നും ഒരു ഉറപ്പ് വേണം എനിക്ക്. അല്ലെങ്കിൽ ഈ അരയൻ ചെല്ലപ്പൻ നാണം കെട്ടുപോകും.
ഞങ്ങൾ എന്നും ഒന്നായിരിക്കും.
ഒരിക്കലും പിരിയില്ല.
എങ്കിൽ ഇന്നു മുതൽ ഇവർ ഈ ചെത്തി കടപ്പുറത്തിന്റെ മക്കളാ. ചെല്ലപ്പൻ ചേട്ടോ, ചെല്ലപ്പൻ ചേട്ടാ, കാറിലും ജീപ്പിലുമായി ആരൊക്കെ വരുന്നിങ്ങോട്ട്. എടാ ശാന്തപ്പ, ആരാണ്ട് വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെന്ന് ചെത്തി കടപ്പുറം കാണാൻ. പിള്ളേരെയൊക്കെ മാറ്റിക്കോ, അല്ലെങ്കിൽ അവർ പിടിച്ചോണ്ടോവും.
ചെല്ലില്ല, അതൊക്കെ വയ്ക്കും.
നിങ്ങൾ എന്താ ഈ നോക്കി നിക്കണേ? പണിയെടുക്കണ്ട പിള്ളേരെ. എടാ അന്തപ്പ, അവര് വരുമ്പോ വരുന്നവർക്ക് നമ്മളൊരു സദ്യ ഒരുക്കണ്ടേ?
ഒരുക്കണം.
ഒരുക്കടാ, ഒരുക്ക്.
വാടാ.
ആ നിങ്ങൾ പണിയെടുക്കണ്ടേ പെണ്ണുങ്ങളെ, പണിയെടുക്കാൻ. ഓരോരുത്തർ വരിക കൈ മെനക്കെടുത്താനായിട്ട്. വരട്ടെ വരട്ടെ. നിങ്ങളോട് പണിയെടുക്കാൻ പറഞ്ഞില്ലേ?
ഇവിടെ ഏതാ ചിപ്പായി എന്ന് പറയുന്നവന്റെ വീട്?
ഇവിടെ ആർക്കും നാക്കും കാതും ഒന്നുമില്ലേടാ. ചോദിച്ചത് കേട്ടില്ലേ? ആ ചിപ്പായി എന്ന് പറയുന്നവനും അവൻ കൂട്ടിക്കൊണ്ട് വന്നവരും എവിടെയെന്ന്?
എവിടെടാ ചിപ്പായിയുടെ വീട്? പറയടാ.
ദേ അങ്ങോട്ട് പോയി ചോദിക്കേ. ചിപ്പായിയുടെ അപ്പനാത് ചെല്ലപ്പൻ ചേട്ടൻ.
എവിടെയാ നിന്റെ ചിപ്പായി?
എന്തിനാ ഇപ്പോ?
അവൻ കൂട്ടിക്കൊണ്ട് വന്ന് രണ്ടുപേരുണ്ട് ഇവിടെ. അതിലൊരുത്തിയെ വലിച്ച് റോഡിലിട്ട് മറ്റവനെ വെട്ടിക്കൊല്ലാൻ.
നടക്കോ അത്?
നടത്തോടോ പുല്ലേ.
എന്നാ അതാ എന്റെ വീട്, അതിനകത്ത് ഇരുത്തിയിട്ടുണ്ട്. വേണമെങ്കിൽ വിളിച്ചോണ്ട് പോ.
പിടിച്ചിറക്കടാ അവരെ.
അരിഞ്ഞിട്ട കൊമ്പസ്രാവ് തിന്നും, മുക്കിക്കൊന്നാ മൂന്നാം പക്കാ പൊങ്ങൂ. ഇതിലേതാണ് നാറികളെ വേണ്ടത്?
പോക്കരത്തരം കാണിക്കരുത്. ഞങ്ങള് വന്നത് ഞങ്ങളെ പെണ്ണിനെയും അവളെ കട്ടോട്ട് പോയവനെ പിടിച്ചോട്ട് പോവാനാ.
അപ്പൊ കൊല്ലണില്ലേ?
ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് പോലെ ചെയ്യും. താനാരെ ചോദിക്കാൻ നാണമില്ലോടോ തനിക്ക്? വല്ലവന്റെ പെണ്ണിനെ വല്ലവന്റെ ചെറുക്കനെ പിടിച്ച് പുറയ്ക്കകത്ത് വെക്കാൻ ഇറക്കി വിടണോ അവരെ?
നല്ലൊരു പയ്യൻ നല്ലൊരു പെണ്ണിനെയും കൊണ്ട് ഈ ചെത്തി കടപ്പുറത്ത് വന്നിട്ടുണ്ട്. അവരെ ഇറക്കി വിടാൻ ഞങ്ങൾക്ക് സങ്കട. കൈക്ക് ബലമുള്ളമാരുണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ട് പോടാ, ഞാൻ നോക്കട്ടെ.
മര്യാദക്ക് ചെക്കനെ പെണ്ണെ ഇറക്കി വിടറോ, അല്ലെങ്കിൽ തന്നെ കൊന്ന് ഞങ്ങൾ ഈ കടപ്പുറം ചോരക്കളമാക്കും.
കാണിക്കണ ചെറുക്ക, വർത്താനം പറയാതെ. വേണ്ട വേണ്ട വേണ്ട,
ചെല്ലപ്പൻ ചേട്ടന്റെ നേരെ പൊങ്ങിയ കയ്യാ വെട്ടണത്.
വെട്ടരുത്, ഞാനാ പറയണേ. നിർത്ത നിർത്ത നിർത്ത.
നിർത്താനാ പറഞ്ഞേ.
നിർത്ത.
മതി, നിർത്താൻ, നിർത്താനാ പറഞ്ഞത്. ഈ ചെത്തി കടപ്പുറത്ത് പടക്കി വന്നവരാരും ഇവിടെ നിന്നും ജയിച്ചു പോയിട്ടില്ലടാ. ഇവിടെ ആരുടെയെങ്കിലും നേർക്ക് കൈയോങ്ങിയാൽ അവന്റെ കൈ വെട്ടിയ ചരിത്രം ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. തമ്മിൽ തമ്മിൽ ഇഷ്ടപ്പെട്ട രണ്ട് കുരുന്ന് പിള്ളേർ ഇവിടെ വന്ന് കയറിയിട്ടുണ്ട്. അവരാഗ്രഹിക്കുന്നിടത്തോളം കാലം അവരിവിടെ കഴിയും. നീയൊന്നും ഒരു ചുക്കും ചെയ്യില്ലടാ. എടാ ചിപ്പായി, അവരെ കൂട്ടിക്കൊണ്ടുവാടാ. വേണ്ടടാ പിള്ളേര്, തമ്മിൽ സ്നേഹിച്ചു പോയി എന്ന കുറ്റത്തിന് കൊല്ലാൻ നടക്കുന്ന കാട്ടാളന്മാരെ പേടിച്ച് വന്നു കയറിയതാ ഇവരിവിടെ. നെഞ്ചിനുറപ്പുള്ള ഏത് നാറി ഉണ്ടാ ഇവരെ തൊടാൻ? തൊട്ടു നോക്ക്. എന്താ ഒന്നും മിണ്ടാത്തെ? ചുണയുണ്ടെങ്കിൽ തൊടറ തന്തയ്ക്ക് പിറക്കാത്ത നാറികളെ.
ഇല്ല, തുടരില്ല, ഇനി ഒരു കാലത്തും തുടരില്ല. പോരെ, ഇത്രയൊക്കെ കേൾപ്പിച്ച് തന്നില്ലേടി നീ? മതി. നേരെ കാണുമ്പോ ഈ ഇവളെ വലിച്ചെറിഞ്ഞിട്ട് ഇച്ചായന്മാരുടെ നെഞ്ചത്തേക്ക് നിലവിളിച്ചോണ്ട് ഓടി വരുമെന്ന് കരുതിപ്പോയി. ഇത് വേണ്ട, മറക്കാം, എല്ലാം മറക്കാം.
തലയിൽ വെച്ചാടി നിന്നെ ലാളിച്ചത്. ഇനി നീ കെഞ്ചി കേണ് വന്നാലും ആ വീട്ടിൽ ഞങ്ങളുടെ മനസ്സിൽ നിനക്കിടമില്ലടി.
എന്തിനയ്യോ ചായ വെറുതെ ചത്തുപോയവരോട് സംസാരിക്കുന്നേ? വാ പോകാം.
ഞങ്ങളെ തോപ്പിച്ചു വിട്ടെന്നാലും അഹങ്കരിക്കണ്ട. തന്തയ്ക്ക് പിറന്നവന്മാർ തന്നെ ഞങ്ങളെന്ന് നാളെ കാണിച്ചു തരാം. നിങ്ങളെയൊക്കെ ചോരയും നീരുമായി കടലാണ് സത്യം. നാളെ പകല് തീരുന്നതിന് മുമ്പ് ഇവളെ ഏതെങ്കിലും അനാഥാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കും. ഈ പരനാറിയെ വെട്ടിക്കൊന്നുമിരിക്കും. നോക്കിക്കോ, പാടാ.
മോള് വിഷമിക്കണ്ട, ഒന്നും സംഭവിക്കില്ല, ഒന്നും. നിങ്ങൾക്ക് എവിടെയാ സമാധാനം കിട്ടാന്ന് വെച്ചാ അവിടെ പോയിരുന്നോളൂ കുറച്ചു നേരം. ചെല്ലേ. ആ.
ഓ പ്രിയേ, പ്രിയേ നിനക്കൊരു ഗാനം. ഓ പ്രിയേ.